എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഹെൽത്ത് ഇൻസ്‌പെക്ടർ കോഴ്സിൻ്റെ ഫസ്റ്റ് ക്ലാസ് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ വിജയകരമായിട്ടുള്ള രണ്ട് ബാച്ച് കോച്ചിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് അനുബന്ധപ്പെട്ട് തന്നെ മൂന്നാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ക്ലാസ് anatomy physiology ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള സെൽസ്, കോശങ്ങളെക്കുറിച്ച് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടാണ് ഈ കോച്ചിങ് ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. Anatomy physiology യിൽ നമുക്ക് 10 മാർക്കാണ് anatomy physiology ഭാഗത്തിൽ നമുക്ക് പരീക്ഷയിൽ വരുന്നത്. 10 മാർക്കിന് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിൽ 2 മുതൽ 3 വരെ ചോദ്യോത്തരങ്ങൾ ആവർത്തിച്ച് വരുന്ന പരീക്ഷകളാണ്. എല്ലാ പരീക്ഷയിലും കണ്ടിട്ടുണ്ട്. cell എന്ന ഭാഗത്ത് നിന്ന് രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ഏറ്റവും അടിസ്ഥാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. എന്നിരുന്നാൽ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെയാണ് cell എന്ന ഭാഗത്തിൽ, കോശം എന്ന ഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആദ്യം മുതൽ തന്നെ പഠിച്ചു പോവാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം പറയാണ്. കോശം എന്ന ആ ഒരു ചെറിയൊരു ഭാഗം, വളരെ ചെറിയൊരു ഭാഗമാണ്. എന്നിരുന്നാൽ കൂടെ നമുക്ക് ഡീപ്പായിട്ട് അത് പഠിച്ചുകൊണ്ട് ആരംഭിക്കാം. ഓക്കെ, അപ്പം നേരെ ക്ലാസ്സുകളിലേക്ക് പോവാം. എന്താണ് കോശം എന്ന് പറഞ്ഞാൽ? എന്താണ്? നമ്മളെപ്പോഴും അറിയുന്നതും കേട്ടിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗമാണല്ലേ കോശം എന്നൊക്കെ പറയുന്നത്. രണ്ട് തരത്തിലുള്ള കോശങ്ങളാണ് ഉള്ളത്. അനിമൽ സെൽസ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലാന്റ് സെൽസ് ഉണ്ട്. രണ്ടും വ്യത്യാസമുണ്ട്, നേരിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലും നമുക്ക് വരുന്നത് അനിമൽ സെൽസിനെ കുറിച്ചിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. anatomy physiology human ബോഡിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അനിമൽ സെൽസിനെ കുറിച്ചിട്ടാണ് കുറച്ചുകൂടി ഡീപ്പായിട്ട് നമുക്ക് പറഞ്ഞു പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ രണ്ട് ടൈപ്പ് സെൽസ് ആണ് ഉള്ളത്. അനിമൽ സെൽസും അതേപോലെ തന്നെ പ്ലാന്റ് സെൽസ് ആണ് ഉള്ളത്. ചെറിയ ക്ലാസ്സുകളിൽ ഇതിൻ്റെയൊക്കെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചതായിരിക്കാം. അപ്പം എന്നിരുന്നാൽ കൂടെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന രീതിയിലുള്ള ചോദ്യോത്തരങ്ങളാണ് നമുക്ക് ഇതിലൂടെ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എന്തറിയണം, ഈ സെൽസ് അതാരാണ് കണ്ടെത്തിയത്, അത് ഒബ്സർവ് ചെയ്തത് ആരാണെന്ന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യത്തിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. അത് റോബർട്ട് ഹുക്ക്. എല്ലാവർക്കും കേട്ട പരിചയം ഉണ്ടാവും. വളരെയധികം ചോദ്യപേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. Who observed the name cells, ആരാണ് കോശത്തെ ഒബ്സർവ് ചെയ്തത്? അപ്പം റോബർട്ട് ഹുക്കാണ് 1665-ലാണ് ഒബ്സർവ് ചെയ്ത്. റോബർട്ട് ഹുക്കാണ് കോശങ്ങളെ കണ്ടെത്തിയത്. ഏതിൽ നിന്ന്, ഏത് പാർട്ടിക്കിളിൽ നിന്നാണ് കണ്ടെത്തിയതെന്ന് കൂടി മനസ്സിലാക്കിയിരിക്കണം. അത് അദ്ദേഹം അത് നോക്കിയിരിക്കുന്നത് സ്ലൈസ് ഓഫ് എ കോക്ക്, ഒരു കോർക്കിൻ്റെ സ്ലൈസ് നിരീക്ഷിച്ചപ്പോഴാണ് അദ്ദേഹം ആ cell കണ്ടെത്തിയത്. അപ്പം റോബർട്ട് ഹുക്ക് 1665-ലാണ് കോശം കണ്ടെത്തിയത്. ഇനി കോശം എന്താണെന്നുള്ള ചോദ്യം ഫസ്റ്റിലെ വരുന്നത് എന്താണ് വരുന്നത്? Basic structural and functional unit of all of life or organism. എല്ലാ വസ്തുക്കളുടെയും സ്ട്രക്ചറലും ഫങ്ഷണലുമായിട്ടുള്ള ബേസിക് യൂണിറ്റ് ആണ് cell, കോശം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അതിൻ്റെ നിർവചനം ഓർത്ത് വെക്കുക.
അത് കണ്ടെത്തിയിരിക്കുന്നത് റോബർട്ട് ഹുക്കാണ്. 1665-ലാണ് cell കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയമീറ്റർ 2 to 120 micrometer ആണ് ഒരു കോശത്തിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ പേര് എന്തായാലും ഓർത്ത് വെക്കണം, വർഷം ഓർത്ത് വെക്കണം. റോബർട്ട് ഹുക്കാണ് കോശം കണ്ടെത്തിയത്. ഓക്കെ, ഇനി അടുത്ത് വരുന്നത് cell തിയറിയാണ്. എന്താണ് cell തിയറി എന്ന് പറഞ്ഞാൽ എന്താണ്? കോശ സിദ്ധാന്തം എന്ന് പറയും. ആരൊക്കെയാണ് അത് കണ്ടെത്തിയിരിക്കുന്നത്, പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് ആരൊക്കെയാണ്? നമ്മളത് നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. MJ ഷീൽഡനും അതേപോലെ തന്നെ തിയോഡോർ ഷോനും ആണ്. 1839-ലാണ് cell തിയറി പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത്. അവിടെ പറയുന്നത് എന്താണ്? എല്ലാ ജീവശരീരവും, all living things are made up of cells. കോശങ്ങൾ കൊണ്ടാണ് എല്ലാ ജീവശരീരം, ലിവിങ് തിങ്സ്, ജീവശരീരം നിർമ്മിതമായിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ് അല്ലേ? Cells are the smallest working unit of all living things. ഏറ്റവും ചെറിയ വർക്കിംഗ് യൂണിറ്റുകളാണ് കോശങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? ജീവികളുടെ ഘടനാപരവും ധർമ്മപരവുമായിട്ടുള്ള അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ എന്ന് പറയുന്നത്. All cells come from pre existing through cell division. Cell division വഴിയാണ് എന്താണ് കോശങ്ങൾ പെരുകുന്നത്. അപ്പോൾ cell തിയറി കണ്ടെത്തിയത് ആരാണ്? MJ ഷീൽഡനും തിയോഡർ ഷോനും ആണ് കോശ സിദ്ധാന്തം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ പറയുന്നത് എന്താണ്? എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. അതുപോലെ തന്നെ ഏറ്റവും സ്മോളസ്റ്റ് വർക്കിംഗ് യൂണിറ്റ് ആണ് ജീവനുള്ള പദാർത്ഥങ്ങളുടെ, ലിവിങ് തിങ്സിന്റെ ഏറ്റവും ചെറിയ വർക്കിംഗ് യൂണിറ്റ് ആണ് cell എന്ന് പറയുന്നത്. അപ്പം cell തിയറി ആരാണ് കണ്ടെത്തിയ പ്രൊപ്പോസ് ചെയ്തത് ആരാണ്? MJ ഷീൽഡനും അതുപോലെ തന്നെ തിയോഡോർ ഷോനും ചേർന്നാണ് cell തിയറി രൂപപ്പെടുത്തിയിരിക്കുന്നത്. പേരുകൾ മറക്കരുത്. 1839-ലാണ് cell തിയറി, കോശ സിദ്ധാന്തം നിലവിൽ വന്നത്. ഓക്കെ, അപ്പൊ രണ്ട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു? ആദ്യം നമ്മൾ കോശത്തെ കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക്, അതുപോലെ തന്നെ കോശ സിദ്ധാന്തം cell തിയറി രൂപകൽപ്പന ചെയ്തത് ഷീൽഡനും അതുപോലെ തന്നെ തിയോഡോർ ഷോനും ആണ്. ഇതിന്റെ കൂട്ടത്തിൽ പറയാനുള്ളത് ഈ റോബർട്ട് ബ്രൗൺ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കോശകേന്ദ്രം കണ്ടെത്തി, ന്യൂക്ലിയസ് കണ്ടെത്തിയത്. ഇതിനകത്ത് ക്വസ്റ്റ്യൻസിൽ വരുന്നുണ്ട്, അതുകൂടി കൂടെ പറഞ്ഞു പോകാം. റോബർട്ട് ബ്രൗൺ ആണ് കോശകേന്ദ്രം അതേപോലെ തന്നെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചിരിക്കുന്നത്. കോശകേന്ദ്രത്തെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചിരിക്കുന്നത് റോബർട്ട് ബ്രൗൺ ആണ്. അതേപോലെ തന്നെ സസ്യശരീരത്തിലെ കോശങ്ങളിലെ സസ്യശരീരങ്ങളും കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയതും ഷ്ലീഡനാണ്. അതുപോലെ തന്നെ ജന്തുശരീരം അതുപോലെ കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡോർ ഷ്വാൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഓർത്ത് വെക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമാണ്, പക്ഷേ ചോദ്യങ്ങൾ നമ്മളെ കൺഫ്യൂഷനാക്കി കളയും. അതുകൊണ്ടാണ് പേരുകളും അതിന് വർഷവും നമ്മൾ കൃത്യമായിട്ട് ഓർത്ത് പോകേണ്ടത്. ഇനി ഒരു കോശത്തിനകത്ത് എന്തൊക്കെയാണ് അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂവൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം, ഇല്ലേ? ഒരു കോശത്തിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത്? ഫസ്റ്റിൽ പറയുന്നത് പ്രോട്ടോപ്ലാസം. ഏതാ എന്തൊക്കെയാണ്? Different substance that make a cell are collectively called protoplasm. ഈ അതിനകത്ത് വരുന്ന എല്ലാ സബ്ജക്റ്റിനും പാർട്ടിക്കിൾസിനും കൂടെ മൊത്തത്തിലായിട്ട് പറയുന്നതാണ് പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെയാണ് പ്രോട്ടോപ്ലാസത്തിലുള്ളത്? 70% മുതൽ 80% വരെ വെള്ളമാണുള്ളത്, ജലമാണ് പ്രോട്ടോപ്ലാസത്തിനുള്ളത്. 70% മുതൽ 80% വരെ ജലമാണുള്ളത്. അത് ആ ബാക്കിയുള്ള 30% നമ്മൾ ഡിവൈഡ് ചെയ്യും. കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ലിപ്പിഡ്സ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്. ഇലക്ട്രോലൈറ്റ്സിൽ ഏതൊക്കെയാണ് വരുന്നത്? Sodium, potassium, magnesium, calcium, phosphate, chloride, bicarbonate. ഇത്രയും ഇലക്ട്രോലൈറ്റുകളും ഉൾപ്പെടുന്നതാണ് ഒരു കോശം. ഒരു കോശത്തിൻ്റെ ഉള്ളിൽ 70% വെള്ളമാണ്, ജലമാണ് ഉള്ളത്. ബാക്കി 30% മറ്റ് particles, carbohydrate, lipids, protein, electrolyte, ആ ഇലക്ട്രോലൈറ്റിൽ വരുന്ന മറ്റ് ഘടകങ്ങൾ സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയിട്ടുള്ള ഘടകങ്ങളും ഉള്ളത്. ഇനി നമുക്കതിൻ്റെ സ്ട്രക്ചറിലേക്ക് പോകാം. എങ്ങനെയാണ് സബ് സെല്ലുലാർ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തൊക്കെയാണ് ഉള്ളത്? ഒരു കോശത്തിൽ അതിൻ്റെ സെൽ മെംബ്രെയിൻ ഉണ്ട്, അതേപോലെ തന്നെ സൈറ്റോപ്ലാസം, അതിനുള്ളിൽ പെടുന്ന ഓർഗനൽസും. സൈറ്റോപ്ലാസം എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ വരുന്ന ഓർഗനൽസും കൂടിയിട്ട് അതിനുശേഷം ന്യൂക്ലിയസ്, ഏറ്റവും ഉള്ളിൽ കാണുന്നത് ന്യൂക്ലിയസ്. അപ്പം സബ് സെല്ലുലാർ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗമായിട്ടാണ്: cell membrane, cytoplasm and its organelles, അതേപോലെ തന്നെ ന്യൂക്ലിയസ്. വൺ ബൈ വൺ ആയിട്ട് പോവാം. സെൽ മെംബ്രെയിൻ എന്താണ്? സെൽ മെംബ്രെയിൻ, സെൽ മെംബ്രെയിനിൽ എന്തൊക്കെയാണ് ഉള്ളത്? സെൽ മെംബ്രെയിനിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? The pliable elastic outermost structure where envelope the cell. നമുക്കറിയാം പ്ലിയബിൾ എലാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴുവഴുപ്പുള്ള അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള രൂപമില്ലാത്ത തരത്തിലുള്ള ഒരു ഔട്ടർ മോസ്റ്റ് സ്ട്രക്ചറാണ് സെല്ലിൻ്റെ ഉണ്ടാവുക. അതാണ് സെൽ മെംബ്രെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൽ എന്തൊക്കെയാണ് ഉള്ളത്? It consist of bilipids layers with embedded protein. എന്താണ് bilipid layers with embedded protein? Protein ആണുള്ളത്. ഇന്റഗ്രൽ പ്രോട്ടീൻസ് ഉണ്ട്, അതേപോലെ തന്നെ പെരിഫറൽ പ്രോട്ടീൻസ് ഉണ്ട്. അതാണ് സെൽ മെംബ്രെയിനിൽ ഉൾപ്പെടുന്നത്. ഓക്കെ, അതിൻ്റെ ഫങ്ഷൻസിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് ഫങ്ഷൻസ്? സെൽ മെംബ്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമ്മളെ സംരക്ഷിക്കുന്ന ഭിത്തിയാണ്. അതിൻ്റെ ഫസ്റ്റിൽ ഫങ്ഷനിൽ ഫസ്റ്റിൽ വരുന്നത് പ്രൊട്ടക്റ്റീവായിട്ട് വരുന്നുണ്ട് അല്ലേ. Forms outmost boundary of the cell organelles. അതിൻ്റെ സെൽ ഓർഗനൽസിനെല്ലാം ഉൾപ്പെടുന്ന അതിൻ്റെ ഒരു ഔട്ട്മോസ്റ്റ് ബൗണ്ടറി ആയിട്ടാണ് സെൽ മെംബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഒരു പ്രൊട്ടക്റ്റീവ് വർക്കായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് ഫംഗ്ഷനിൽ വരുന്ന രണ്ടാമതാണ് ഡൈജസ്റ്റീവ്. എന്താണ്? Take its food from excrete waste product.
വേസ്റ്റ് പ്രൊഡക്റ്റ് എക്സ്ക്രീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സെലക്റ്റീവ് പെർമിയബിലിറ്റി എന്തൊക്കെയാണ്? നോൺ പോളാർ മോളിക്യൂൾസ് എന്തൊക്കെയാണ് ഗ്യാസസിൽ വരുന്നുണ്ട്. അതിൽ oxygen, carbon dioxide, nitrogen, അതുപോലെ തന്നെ lipids, steroids, hormones, alcohol can dissolve in the non polar region of the cell membrane and move rapidly across the membrane. അപ്പോൾ എന്തൊക്കെയാണ് ഫങ്ഷൻസിൽ വരുന്നത്? പ്രൊട്ടക്റ്റീവ് ഉണ്ട് ഫസ്റ്റിൽ, രണ്ടാമത് വരുന്നത് ഡൈജസ്റ്റീവ് ഉണ്ട്, അടുത്തത് സെലക്റ്റീവ് പെർമിയബിലിറ്റി വരുന്നുണ്ട്. അടുത്ത ഫംഗ്ഷനിലേക്ക് വരുമ്പോൾ എന്താണ്? പോളാർ മോളിക്യൂൾസ് വരുന്നുണ്ട് അല്ലേ? H2O, water, അത് water soluble ions, glucose, urea etcetera have much lower solubility, therefore penetrate the membrane much more slowly. അപ്പം പോളാർ മോളിക്യൂൾസും പെനട്രേറ്റ് ചെയ്യുന്നതിൻ്റെ സെൽ മെംബ്രെയിനിൻ്റെ ഫംഗ്ഷനിൽ വരുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് എന്താ പറയുന്നത്? Chemical and physical properties of cell membrane control the free passage of ions and out of cell. And movement ആണ് പറയുന്നത്. അയണുകളുടെ മൂവ്മെന്റിനെ കൺട്രോൾ ചെയ്യുന്നതും സെൽ മെംബ്രെയിൻ ആണ്. The properties help maintain the components ICF. കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ICF, intra cellular fluid, അതേപോലെ തന്നെ ECF, extra cellular fluid. ആ രണ്ട് വേർഡുകളൊന്നും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എന്താണത്? Helps to maintain the components intra cellular ഫ്ലൂയിഡും അതേപോലെ തന്നെ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡിന്റെയും ആ കമ്പോണന്റിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും ആരാണ്? സെൽ മെംബ്രെയിൻ ആണ്. അപ്പോൾ സെൽ മെംബ്രെയിൻ എന്താണെന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, കൃത്യമായിട്ടൊന്ന് ഓർത്തു വെക്കുക. അടുത്ത ഫംഗ്ഷനിലേക്ക് വരുമ്പോൾ എന്താണ്? Insulating properties. ഇൻസുലേറ്റിംഗ് പ്രോപ്പർട്ടീസിൽ എന്താ വരുന്നത്? It act as dielectric material of a charged condenser. Thus cell membrane have very high insulating value. Insulating properties ആയിട്ടും സെൽ മെംബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം സെൽ മെംബ്രെയിൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അടുത്തത് സൈറ്റോപ്ലാസവും അതുപോലെ തന്നെ ആൻഡ് it's organelles. സൈറ്റോപ്ലാസവും അതിനുള്ളിൽ വരുന്ന ഓർഗനൽസുമാണ് നമ്മൾ അടുത്തത് വരുന്നത്. അപ്പം സൈറ്റോപ്ലാസം എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. The thick gel like semi transparent fluid that found both plant and animals. ആ സസ്യകോശത്തിലും ജന്തുകോശത്തിലും ഉള്ള ഒരു തിക്കായിട്ടുള്ള ഒരു സെമി ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഫ്ലൂയിഡിനെ പറയുന്നതാണ് സൈറ്റോപ്ലാസം എന്ന് പറയുന്നത്. അല്ല, എന്തൊക്കെയാണ് ഉള്ളത്? The constituent part of cytoplasm are cystole വരുന്നുണ്ട്, സെൽ ഓർഗനൽസ് വരുന്നുണ്ട് ആൻഡ് സൈറ്റോപ്ലാസ്മിക് ഇൻക്ലൂഷൻസ് വരുന്നുണ്ട്. അത് വൺ ബൈ വൺ ആയിട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിച്ചു പോവാം. ഇനി അടുത്ത പോയിന്റ് എന്താ പറയുന്നത്? The adequate part of the cytoplasm outside all of the organelles also contain the own distinctive proteins.
അടുത്തത് വരുന്നത് it accounts for almost 70% of total cell volume. Cell വോളിയത്തിന്റെ 70% എന്താണ് വരുന്നത്? സൈറ്റോപ്ലാസമാണ് വരുന്നത് അല്ലേ? അപ്പോൾ സൈറ്റോപ്ലാസം പറഞ്ഞാൽ എന്താണ്? ഒരു സെമി ട്രാൻസ്പെറൻറ്റ് ഫ്ലൂയിഡ് ആണ്. 70% സെല്ലിനകത്ത് വരുന്നത് സൈറ്റോപ്ലാസം ആ ഏരിയയാണ് വരുന്നത്. ഓക്കെ, ആ സൈറ്റോപ്ലാസത്തിൽ വരുന്ന ഓർഗനൽസ് ആണ് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് സൈറ്റോപ്ലാസത്തിൽ കോശസ്തരത്തിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണ്? കോശദ്രവ്യത്തിലുള്ള വരുന്ന ഭാഗങ്ങളാണ് എന്തൊക്കെയാണ്? മൈറ്റോകോൺട്രിയ വരുന്നുണ്ട്, എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലം വരുന്നുണ്ട്, ലൈസോസോംസ് വരുന്നുണ്ട്, ഗോൾഗി അപ്പാരറ്റസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ പ്രോക്സിസോംസ് വരുന്നുണ്ട്, വാക്യൂൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പഠിച്ചു പോവാം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നിരവധി തവണ പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് തന്നെയാണ് മൈറ്റോകോൺട്രിയ. ഫസ്റ്റ് അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കുന്നതാണ്. ഞാൻ അവിടെ റെഡിൽ കൊടുത്തിട്ടുണ്ട്. Power house of the cell mitochondria ആണ്. അത് ഒബ്സർവ് ചെയ്ത് കണ്ടെത്തിയിരിക്കുന്നത്. ഓക്കെ, പേര് ഞാൻ റെഡാക്കാൻ മറന്നുപോയതാണ്. കൊലിക്കർ 1850-ലാണ്. എന്താണ് ഫസ്റ്റ് ഒബ്സർവ് ആയി കൊലിക്കർ 1850-ൽ as a granular structure in the striated muscle. ഒരു സ്ട്രൈറ്റഡ് മസിലാണ് ഇത് ആളത് ഒബ്സർവ് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ മൈറ്റോകോൺട്രിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ also called power house of the cell. അപ്പം power house of the cell എന്ന് പറയുന്നത് എന്താണ്? ഒരു കോശത്തിൽ മൈറ്റോകോൺട്രിയയാണ്. അതേപോലെ തന്നെ അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഫിലമെന്റസ് ഓർ ഗ്ലോബുലർ ഷേപ്പിലാണ് മൈറ്റോകോൺട്രിയ കാണപ്പെടുന്നത്. ഓക്കെ, അതിന്റെ കമ്പോണൻസിലേക്ക് വരുമ്പോൾ ഒരു ഔട്ടർ മെംബ്രെയിൻ ഉണ്ട്, അതേപോലെ തന്നെ ഇന്നർ മെംബ്രെയിൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇന്റർമീഡിയറ്റ് സ്പേസ് ഉണ്ട്. സ്പേസ് ബിറ്റ്വീൻ എന്താണ്? ഔട്ടർ മെംബ്രെയിനും അതേപോലെ തന്നെ ഇന്നർ മെംബ്രെയിൻ്റെ ഇടയിലൊരു ഇന്റർമീഡിയറ്റ് സ്പേസ് വരുന്നുണ്ട്. ക്രിസ്റ്റേ വരുന്നുണ്ട്. എന്താണ്? ഫോൾഡിംഗ് ആണ്. ഈ മെംബ്രെയിൻസിന്റെ ഫോൾഡിങ്ങിന് പറയുന്ന പേരാണ് ക്രിസ്റ്റേ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ കമ്പോണൻസ് എന്തൊക്കെയാണ്? മൈറ്റോകോൺട്രിയയുടെ കമ്പോണൻസ് എന്താണ്? Outer membrane, inner membrane, intermediate space. രണ്ട് മെംബ്രെയിൻ്റെ ഇടയിലുള്ള ആ സ്പേസിന് പറയുന്നത് ഇന്റർമീഡിയറ്റ് സ്പേസ് വരുന്നുണ്ട്, ക്രിസ്റ്റേ വരുന്നുണ്ട്. അത് ഫോൾഡിങ്ങിനെ പറയുന്നതാണ്. മെംബ്രെയിനുകളുടെ ഫോൾഡിങ്ങിന് പറയുന്ന പേരാണ് ക്രിസ്റ്റേ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് വരുന്നത് മാട്രിക്സ് ആണ്. The space enclosed by inner membrane. ആ ഇന്നർ മെംബ്രെയിൻ്റെ ഇടയിലുള്ള സ്പേസിന് പറയുന്നതാണ് മാട്രിക്സ് എന്ന് പറയുന്നത്. Okay, membranes are made up of phospholipids and proteins. Phospholipids കൊണ്ടും പ്രോട്ടീനും കൊണ്ടുമാണ് മെംബ്രെയിൻസ് നിർമ്മിച്ചിരിക്കുന്നത്. ഫംഗ്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യമേ പഠിച്ചല്ലേ, പവർ ഹൗസ് ആണ്, പവർ ജനറേറ്റിംഗ് യൂണിറ്റ് ആണ്. സെല്ലിന്റെ പവർ ജനറേറ്റിംഗ് യൂണിറ്റ് ആണ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് important to maintain proper concentration of calcium within various compartment of cell. Calcium നമ്മുടെ സെല്ലിന്റെ വേരിയസ് ആയിട്ടുള്ള ആ കാൽസ്യം കോൺസെൻട്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യലാണ് മൈറ്റോകോൺട്രിയയുടെ പ്രധാനപ്പെട്ട ധർമ്മത്തിൽ വരുന്നത്. ഇനി അടുത്തത് energy transduction through respiration. Respiration വഴി എനർജി ട്രാൻസ്ഡ്യൂഷൻ നടത്തുന്നുണ്ട്. റെസ്പോൺസിബിൾ ഫോർ തെർമോജനസിസ്, തെർമോജനസിസിനും റെസ്പോൺസിബിൾ ആവുന്നുണ്ട്. അപ്പം മൈറ്റോകോൺട്രിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാം. Power house of the cell അതിനെ പറയുന്ന പേരാണ് മൈറ്റോകോൺട്രിയ. ഏറ്റവും ലളിതമായിട്ടുള്ള ചോദ്യമാണ്, പക്ഷേ പലർക്കും തെറ്റിപ്പോകുന്നൊരു ചോദ്യമാണ്. വളരെ സിമ്പിളായിട്ട് പഠിക്കാം, ഓർത്തു വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഫങ്ഷൻസ് പഠിച്ചു. ഇനി അടുത്ത ഭാഗത്തിലേക്ക് വരുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലാണ്. എന്താണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറഞ്ഞാൽ? കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ് അല്ലേ? The network of tubular and flat vesicular structure in the cytoplasm. Okay, അപ്പം ഈ സഞ്ചാരപാതയിൽ കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടത്തുന്നത് ഈ ഒരു ഭാഗത്താണ് അല്ലേ? അതിലെന്തൊക്കെയാണ്? An extensive network of closed flattened membrane bounded sacs called cisternae എന്ന് പറയുന്നുണ്ട് അല്ലേ? കോശത്തിന്റെ ആ ഒരു ദൃഢതയും ആകൃതിയും നൽകുന്നതിനൊക്കെ വേണ്ടിയിട്ട് കോശാസ്ഥി കൂടെന്നുകൂടെ വിളിക്കപ്പെടുന്നുണ്ട്. ഈ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന് ഇങ്ങനെ ഒരു പേരും കൂടി വിളിക്കപ്പെടുന്നുണ്ട്. അപ്പൊ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്താണെന്ന് മനസ്സിലായല്ലോ. എന്താണ്? കോശത്തിലെ ആ എന്താണ് ഒരു കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. അത് പദാർത്ഥ മറ്റ് പാർട്ടിക്കിൾസൊക്കെ സംവഹനം നടത്തുന്നത് ഇതിലൂടെയാണ്, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലൂടെയാണ് പദാർത്ഥ സംവഹനം നടത്തുന്നത്. Okay, space inside the tubules is filled with endoplasmic matrix. ആ സ്പേസിൽ ഫില്ല് ചെയ്തിരിക്കുന്ന പദാർത്ഥത്തിന് പറയുന്നതാണ് എൻഡോപ്ലാസ്മിക് മാട്രിക്സ് എന്ന് പറയുന്നത്. രണ്ട് തരത്തിലാണതുള്ളത്. സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ട്, അതേപോലെ തന്നെ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ട്. നമുക്കതിൻ്റെ ആ വ്യത്യാസം എന്തൊക്കെയാണെന്ന് നോക്കാം. സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അതേപോലെ തന്നെ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്തൊക്കെയാണ്? സ്മൂത്തിൽ എന്താണ്? റൈബോസോം ആബ്സെന്റ് ആണ്. സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൽ റൈബോസോം ഉണ്ടാവില്ല. എന്നാലോ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലേക്ക് വരുമ്പോൾ കണ്ടെയ്ൻ റൈബോസോംസ്, റൈബോസോം ഉണ്ടാവും. എന്താണ് റൈബോസോം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് റൈബോസോം? കോശത്തിനുള്ളിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ്, പ്രോട്ടീൻ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് റൈബോസോം എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിനോട് ചേർന്ന ആ ഒരു കോശദ്രവ്യത്തിലാണ് സ്വതന്ത്രമായിട്ട് കാണപ്പെടുന്നതാണ് റൈബോസോമുകൾ. ഓക്കെ, അപ്പം ഇതിന്റെ സൈറ്റ് എവിടെയാണ്? സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ സൈറ്റ് എവിടെയാണ്? Site of synthesis of lipid and steroid hormones. ലിപ്പിഡ്സിലും steroid ഹോർമോൺസിലാണ് smooth endoplasmic reticulum ഉണ്ടാവുന്നത്. റഫിലേക്ക് വരുമ്പോൾ സൈറ്റ് ഓഫ് പ്രോട്ടീൻ സിന്തസിസ്. വ്യത്യാസം മനസ്സിലാക്കണം. സ്മൂത്തിൽ ലിപ്പിഡാണ്, റഫിലേക്ക് വരുമ്പോൾ പ്രോട്ടീൻ സിന്തസിസ് ആണ് വരുന്നത്. പ്രോസസ്സിംഗ് ആൻഡ് പാക്കേജിംഗ് ആണ് വരുന്നത്. റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൽ പ്രോട്ടീൻ സിന്തസിസും പ്രോസസ്സിംഗ് ആൻഡ് അതിന്റെ പ്രോസസ്സിങ്ങും പാക്കിംഗ് ആണ് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലേക്ക് വരുമ്പോൾ. സ്മൂത്തിലാകുമ്പോൾ അത് എന്താണ് വരുന്നത്? ലിപ്പിഡ് ആൻഡ് സ്റ്റിറോയിഡ് ഹോർമോൺസിലാണ് വരുന്നത്. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് വരുമ്പോൾ mainly present in lipid forming cells such as adipocyte, intestinal cells of testis, glycogen storing cells of liver, adrenal cortex cell, അതുപോലെ തന്നെ മസിൽ സെൽസ്, ല്യൂക്കോസൈറ്റ് എക്സെട്ര. അതിലാണ് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം വരുന്നത്. ഇനി റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലോ മെയിൻലി പ്രസന്റ് എവിടെയാണ് കാണപ്പെടുന്നത്? പ്രോട്ടീൻ ഫോമിങ്. ഈ ഒരു കാര്യം മാത്രം മനസ്സിലാക്കി വെക്കുക. സ്മൂത്തിൽ ലിപ്പിഡും റഫിൽ പ്രോട്ടീനുമാണ്. അപ്പം ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? Mainly present in protein forming cell such as എവിടെയൊക്കെയാണ് പ്രോട്ടീൻ ഫോം ചെയ്യുന്നത്? നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളതാണ്. പ്രോട്ടീൻ ഫോം ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? പാൻക്രിയാറ്റിക്കിൽ വരുന്നുണ്ട്, അതേപോലെ ഗ്ലോബൽ സെല്ലിലുണ്ട്, ആന്റിബോഡി പ്രൊഡ്യൂസിങ് പ്ലാസ്മ സെൽസിലുണ്ട്, നേസൽ ഗ്രാനുൾസ് ഓഫ് നെർവ് സെൽസിലും കൂടെ വരുന്നുണ്ട്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം, സ്മൂത്തിൽ നമ്മൾ മെയിനായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് ലിപ്പിഡ് ആടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൽ വരുന്നത്, സിന്തസിസ് വരുന്നത്. റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ സിന്തസിസ് വരുന്നത് പ്രോട്ടീൻ സിന്തസിസ് ആണ് വരുന്നത്. മെയിൻലി പ്രസന്റ് പ്രോട്ടീൻ ഫോമിങ്, അതുപോലെ തന്നെ ആ പ്രോട്ടീൻ്റെ പ്രോസസ്സിങ്ങും പാക്കേജിങ്ങുമാണ് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ചെറിയ ചെറിയ വീഡിയോസായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതാകുമ്പോൾ അധികം ലെങ്ത് ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി പഠിച്ചു പോകാൻ ഈസി ആയിരിക്കും. നോട്ട്സുകൾ ഇതിൻ്റെ കൂടെ തന്നെ ഡ്രൈവിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 20 ചോദ്യോത്തരങ്ങൾ ഇതിൻ്റെ നോട്ട്സിൽ ഇട്ടിട്ടുണ്ട്. ഈ 20 ചോദ്യോത്തരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. പരീക്ഷകൾ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്ന ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ അതെല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മളിപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നെക്സ്റ്റ് പാർട്ടിലും അതേപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളൊക്കെ അടുത്ത പാർട്ടിലും ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇത് ഈ ഒരു അവസരത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും ജോലി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു പോവുക. ഓരോ ക്ലാസ്സുകളും വളരെ വിശദമായിട്ട് ക്ലാസ്സുകൾ തരും. കൃത്യമായിട്ട് പഠിച്ചു പോവുക. എത്ര തിരക്കിലാണെങ്കിലും കൂടെ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും പഠിക്കാൻ വേണ്ടി കണ്ടെത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം പറയുകയാണ്. നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. ഇനി ബാക്കിയുള്ള ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ ബേസിക് കാര്യങ്ങളാണ്, സെല്ലാണ് പഠിച്ചത്. നമുക്ക് anatomy physiology യിൽ ഒരുപാട് ഭാഗങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് സിസ്റ്റം പഠിക്കാനുണ്ട്. അതിൻ്റെ എല്ലാം ബേസിക് വരുന്നത് സെല്ലാണ്. സെല്ല് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാണ്, സെല്ലിൽ നിന്നാണ് തുടങ്ങുന്നത്. ടിഷ്യൂ, ഓർഗൻസ്, ആ സിസ്റ്റംസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.